വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഞാൻ അതിൻ്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കട്ടെ, എന്തൊക്കെയാണ് നോക്കട്ടെ അവരുണ്ടാക്കുന്നത്. ഇത് ക്യാരറ്റ്, എന്താണ് പച്ചമുളക്, അത് ചതയ്ക്കാനുള്ള ചത ചതയ്ക്കാനുള്ള ഇത് കക്കരി എന്തിലേക്ക് ഇടാനുള്ള?
പച്ചമുളക്, പച്ചമുളക്. ആ, അത് ചതയ്ക്കാനുള്ളത്. ഇത് കക്കരിക്ക. സാലഡിന്.
സാലഡല്ല, കക്കരി സാലഡിനുള്ള അല്ലേ? ഓക്കെ ഓക്കെ ഉണ്ടല്ലേ.
കക്കരി ഇതൊക്കെ ഉണ്ട്.
ഉള്ളി, ഈ ഉള്ളിയോ സാലഡിനാ?
അല്ല, ആ അത് സാലഡിന്.
അല്ല, അതല്ലേ.
സാലഡിന്.
വെളുത്തുള്ളിയോ?
വെളുത്തുള്ളി ബിരിയാണിയിലിടാം.
ബിരിയാണി. ഇതാ പൈനാപ്പിള്,
ബിരിയാണി ബിരിയാണി
അതും ബിരിയാണിയിലിടാനുള്ള. ഇത്ര ഐറ്റംസേ ബിരിയാണിക്കുള്ളൂ.
അല്ല, അല്ല, ഇതാ ഉള്ളിയുണ്ട്.
ബാക്കിയുള്ളതൊക്കെ എവിടെ?
സോയാബീനൊക്കെ ഇത് അവിടെ വറക്കാൻ കൊണ്ടുപോയി. കോളിഫ്ലവർ, കോളിഫ്ലവർ, കോളിഫ്ലവറൊക്കെ വറക്കാൻ.
വറക്കാൻ കൊണ്ടുപോയി. ആ, എല്ലാം വറക്കാൻ കൊണ്ട്.
തക്കാളിൻ്റെ.
എന്തൊക്കെയുള്ളത്?
തക്കാളി, സോയാബീൻ, കോളിഫ്ലവർ, ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
ആ, സോയാബീൻ, കോളിഫ്ലവർ, ഉള്ളി, ക്യാരറ്റ്.
നോക്കട്ടെ.
നിങ്ങൾ കുറേ പേര്, നിങ്ങൾ നാലഞ്ച് അമ്മ, ആറോ ഏഴോ അമ്മമാരുണ്ടല്ലോ അല്ലേ? എന്താന്ന് വിശേഷം? എന്താണ് ഇന്ന് വിശേഷം? എന്താ?
ശ്രീജേഷിന്റെ വെജിറ്റബിൾ കെട്ടുന്നറിയാണ് നാളെ അപ്പൊ അവരെ കിട്ടുന്നറ നാളെ.
ആ, കെട്ടുന്ന നാൾ അതിൻ്റെയാണ് അല്ലേ? അപ്പം ഇന്ന് ഭക്ഷണം കൊടുക്കാനാ?
ഭക്ഷണം കൊടുക്കാൻ.
ഓക്കെ, നല്ല കാര്യം. ഉള്ളി നോ ഇതെന്താ വെളുത്തുള്ളി നന്നാക്കണേ?
വെളുത്തുള്ളി നന്നാക്കുക.
അതെ അല്ലേ. അമ്മ എന്താ നന്നാക്കണേ?
ഞാനോ?
ആ, വെളുത്തുള്ളി നന്നാക്കല്ലേ.
ഞാൻ വെളുത്തുള്ളി നന്നാക്കുക.
ശരി ശരി. ഈ അതെന്താ മേൽനോട്ടായിട്ട് മേശിരിയായിട്ട് വന്ന് നിൽക്കുകയാണ് ഇവിടെ?
ആ,
വെളുത്തുള്ളി കൊണ്ടുപോയി നമ്മളെ വെറുതെ കളയണ്ട.
അതെ, ശരി. കാരണം
നമസ്കാരം.
ഇത് നിങ്ങൾ കുറേ പേരുണ്ടോ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്?
ആ, ഞങ്ങൾ കുറച്ച് പേരുണ്ട്, എല്ലാവരും കൂട്ടായിട്ടുള്ള.
എല്ലാവരും കൂട്ടായ ഒരു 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 എൻജോയ്മെന്റും കൂടിയാണ് അല്ലേ?
ആ, ആണല്ലോ.
ഇത് എന്തിനുള്ളതാണിത്?
ആ, ഇത് ആ ഇത് നമ്മൾ ബിരിയാണിയിലേക്കുള്ള.
അണ്ടിപ്പരിപ്പ് മുന്തിരി അല്ലേ? ഇത് ശരിക്കും കഴുകുമോ? അത് കഴുകിയിട്ടാ ചെയ്യുക.
ഓ, ആ ആ
Very good very good very good, നല്ല കാര്യം. പല കെമിക്കലായിട്ട് വരുന്നതല്ലേ, അല്ല പല കഴുകി ചെയ്യുന്നത് നല്ല കാര്യമാണ്. ഓക്കെ, ഏകദേശം ഒരു നൂറ് പേർക്കുള്ള ബിരിയാണിയാണോ ഉണ്ടാക്കുന്നത്?
അല്ല, ഞങ്ങളൊരു അമ്പത്, ആ ഒരു ആ നൂറൊക്കെ.
ഉണ്ടാവും അല്ലേ? ഏകദേശം ഉണ്ടാവും അല്ലേ? Okay okay. ഉള്ള പേസ്റ്റ് അത് ഏത് ബിരിയാണി ചേർക്കാനുള്ള എന്തൊക്കെയാണ് അതിൽ ചേർത്തിരിക്കുന്നത്?
ബിരിയാണിക്കുള്ളത് വെളുത്തുള്ളിയും പച്ചമുളകും.
വെളുത്തുള്ളി, പച്ചമുളക് ചേർത്തി.
പച്ചമുളകും.
ഓക്കെ ഓക്കെ. ആ, കോളിഫ്ലവർ വറുക്കുക. ആ, കോളിഫ്ലവർ ഓക്കെ. ഇത് കോളിഫ്ലവർ. ബാക്കിയുള്ള നിങ്ങളത് എന്ത് എണ്ണയിലാണ് ഉപയോഗി വറക്കുന്നത്?
ഇത് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എണ്ണ ഉപയോഗിക്കുന്നത് നല്ല കാര്യം. ഇതിപ്പോൾ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഈ സോയാബീൻ വറക്ക് വറക്കണം അല്ലേ? ഈ പീസ് കട്ട് ചെയ്യുമോ? അത് കട്ട് ചെയ്യും, ചെറുതാക്കും അല്ലേ? ഓക്കെ, ആവട്ടെ, ഓരോന്നും നടക്കട്ടെ. ബിരിയാണി ടേസ്റ്റ് കഴിച്ചതിന് ശേഷം ബാക്കി അഭിപ്രായം പറയാം. ഓക്കെ. ഓ, സോയാബി ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കോളിഫ്ലവറിന് ശേഷം സോയാബി. ഓക്കെ, സോയാബി എണ്ണ കടന്ന് ഇങ്ങനെ പൊരിയണം, വെളിച്ചെണ്ണ കടന്നിട്ട്.
വെക്കട്ടെ.
മൂന്നല്ലേ?
നമ്മൾ രണ്ട് പാത്രത്തിലല്ലേ എടുക്കുന്നത്?
ഇപ്പൊ നാല് പാത്രം ഉണ്ടായി. ക്യാരറ്റ് ഇട്ടോളി. ക്യാരറ്റ് ലേശം ഇട്ടിട്ട് ലേശം ഇട്ട് കൊടുത്തു. ലേശം ഇട്ടിട്ട് ആ അതിലിട്ടില്ല, അതിൻ്റെ അടി പോയിട്ടില്ല.
മൂന്ന് പ്രാവശ്യമെങ്കിലും ഇവർ അരി വെള്ളം അരി കഴുകിയെടുക്കുന്നുണ്ട്. അത്രയും വൃത്തിയിലാണ് ഇവരത് ചെയ്യുന്നത് എന്നുള്ളതാണ്. തിളച്ചു അരി രണ്ട് മൂന്ന് വട്ടം കഴുകിയതിന് ശേഷം അത് അരി ഇടുകയാണ്. ബിരിയാണിയുടെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു കിലോന് രണ്ട് ലിറ്റർ, ഒരു ലിറ്ററിന് രണ്ട് ലിറ്റർ വെള്ളം.
അതെ,
അത് എന്ത് മുൻകൂട്ടി കഴുകി വെക്കാത്ത, വെള്ളത്തിലിട്ട് വെക്കാത്തതുകൊണ്ടാണോ?
അതുണ്ട്. ഡ്രൈ ആയിരുന്നു നല്ല.
ഡ്രൈ ആയി
ഇരട്ടി വെള്ളം അരിയുടെ.
ആ അടി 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 കൂടെ പോയി ചേച്ചി. അങ്ങനെ പോയപ്പോ അടി പോ അടി കൂടെ അരി നോക്കണേ.
ഇട്ട് വെച്ചിരിക്കുകയാണ്. ഒന്ന് നോക്കായിരുന്നു, തുറന്നു തരുമോ? അയ്വാ, ഹ, ഇതാണ് വെജിറ്റബിൾ ക്ലാസ് ബിരിയാണിയാണ്. ഇനി കഴിച്ചു നോക്കിയതിന് ശേഷം ബാക്കിയുള്ള അഭിപ്രായം പറയാം. ഓക്കെ, കാണാൻ നല്ല മൊഞ്ചുണ്ട് കേട്ടോ.
ഇതാണ് കളർഫുൾ ബിരിയാണി.
അതെ, കളർഫുൾ ബിരിയാണി. ഓക്കെ, അപ്പൊ അതിന് കൊടുക്കുന്ന സാധനങ്ങൾ ഒന്ന് റൈത്തയാണ് ഇന്ത്യയായിട്ടാ തോന്നുന്നത്. എന്താണ് സാധനം? നാളികേരൊക്കെ ഇട്ടിട്ടാണിത് തോന്നുന്നു അല്ലേ? ഓക്കെ, അവനോട് ഹോം മെയ്ഡാണിത്, കടയിൽ നിന്ന് മേടിച്ചല്ലാതാ പറഞ്ഞത്.
ആ.
കൂടുതൽ ബിരിയാണി കഴിക്കാനാണ് അത്രയും ടേസ്റ്റ്. എന്താ ബിരിയാണിയുടെ അഭിപ്രായം എന്താ?
മുൻപ് കഴിച്ചാൽ കൂടുതൽ കഴിക്കാലോ.
ആ, എങ്ങനെന്താ അഭിപ്രായം എന്താ ബിരിയാണിയുടെ?
നല്ല സൂപ്പർ ബിരിയാണി.
ആണല്ലേ? വെരി ഗുഡ്.
അല്ല അല്ല, സാധാരണ ഈ ഇതിലൊന്നും മസാല അധികം ഉണ്ടാവില്ല.
അല്ല,
നല്ല സൂപ്പർ മസാലയും നല്ല എരിവ് കൂടുതലില്ല.
അതല്ലേ, ഇല്ല.
നല്ല നല്ല സൂപ്പറായി, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ശരി, മുഴുവൻ കഴിച്ചു അല്ലേ?
ഏ പിന്നെ അല്ലാണ്ട് രണ്ടാമത് വാങ്ങി.
ഓക്കെ, അല്ല അത് നോക്കി. അല്ല.